നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുമ്പോൾ പിണറായി സർക്കാർ സംഘടിപ്പിച്ച പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിലെ ഏറ്റവും സവിശേഷതയായി അവകാശപ്പെടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടന്ന SNDP NSS മുന്നണി നേതാക്കളുടെ സംഗമമാണ്. രണ്ട് സമുദായങ്ങളുടെയും ഐക്യം ആഗ്രഹിക്കുകയും താൽപര്യപ്പെടുകയും ചെയ്യുന്ന പതിനായിരങ്ങൾക്ക് ഇത് ആവേശമായി. ഇതോടെയാണ് നായരീഴവ ഐക്യം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. രണ്ട് തവണ കേരളം നായരീഴവ ഐക്യത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. എന്നാൽ രണ്ട് തവണയും ഇരു സമുദായ നേതൃത്വങ്ങളും തല്ലിപ്പിരിയുകയും ചെയ്തു. ഈ ഐക്യത്തിന്റെ ഒന്നാം ഭാഗത്തെ ശില്പി അന്ന് AICC secretary ആയിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. ന്യൂഡൽഹിയിൽ രമേശ് ചെന്നിത്തലയുടെ വസതിയിൽ SNDPയുടെ ജൂബിലി സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് സോണിയാഗാന്ധിയെ ക്ഷണിക്കാൻ ഡൽഹിയിലെത്തിയ വെള്ളാപ്പള്ളിയുമായുള്ള കൂടിക്കാഴ്ചയാണ് രമേശ് ചെന്നിത്തലയുടെ മനസ്സിൽ NSSഉം SNDPയും തമ്മിലുള്ള ഐക്യ ചർച്ചകളുടെ ബീജാവാപം മുളപ്പിച്ചത്. അവിടെ വെച്ച് തന്നെ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയുമായി രമേശിന്റെ സാന്നിധ്യത്തിൽ സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്ന കൊല്ലം സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി NSS general secretary PK Narayana Panicker സാറിനെ പങ്കെടുപ്പിക്കാനും ധാരണയായി. ആ സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്ത് ഡൽഹിയിലേക്ക് മടങ്ങുമ്പോഴാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് AK ആന്റണിയോട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെട്ടത്. പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. രമേശ് ചെന്നിത്തല KPCC പ്രസിഡന്റായി. KC Venugopal Devaswom മന്ത്രിയായി. G Raman Nair Devaswom board പ്രസിഡന്റുമായി. NSSന്റെ പിന്തുണ രാമൻ നായർക്കുണ്ടായിരുന്നെങ്കിൽ SNDP നോമിനിയായി ശ്രീകുമാർ അംഗവുമായി. ദേവസ്വം ബോർഡിന്റെ ഭരണം അടങ്കലോടെ വെള്ളാപ്പള്ളിയുടെ നിയന്ത്രണത്തിലായി. NSSനെ ധിക്കരിച്ച രാമൻ നായർ വെള്ളാപ്പള്ളിയുടെയും ശ്രീകുമാറിന്റെയും കളിപ്പാവയായി. ഓഫീസിലെ ഒരു സൂപ്രണ്ടും ചങ്ങനാശ്ശേരിയിൽ നിന്ന് NSSന്റെ പിന്തുണയിൽ ജയിച്ച മുനിസിപ്പൽ കൗൺസിലറും അടങ്ങുന്ന അഴിമതി റാക്കറ്റ് രാമൻ നായരുടെ ശുപാർശ ഏജന്റുമാരായി. വ്യാപകമായി കൊട്ടിഘോഷിച്ച NSS SNDP ഐക്യം തകർന്നു. പരസ്പരം വെല്ലുവിളികളായി. NSSനെ വെല്ലുവിളിച്ച് ദേവസ്വം ബോർഡിൽ നിയമനം നടത്താൻ സംവരണം ഏർപ്പെടുത്തി. അന്നാണ് ദേവസ്വം ബോർഡിലെ അഴിമതികളെ പറ്റി അന്വേഷിക്കുവാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് NSS പ്രതിനിധി സമ്മേളനം പ്രമേയം പാസാക്കിയത്. ചങ്ങനാശ്ശേരിയിൽ ശ്രീകുമാറും SNDPക്കാരും ചേർന്ന് ഒരു ഭീഷണി റാലി നടത്തി. അപ്പോൾ VS Achuthanandan മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിരുന്നു. IG ആയിരുന്ന രാമൻ ശ്രീവാസ്തവയുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് ആ SNDPയുടെ പ്രതിഷേധ ജാഥ തടഞ്ഞത്. മുൻ സുപ്രീം കോടതി ജഡ്ജി പരിപൂർണൻ സ്വാമിയാണ് NSSന്റെ അഴിമതി ആരോപണം അന്വേഷിച്ചത്. അതിന് ഉത്തരവ് നൽകിയത് ദേവസ്വം മന്ത്രിയായിരുന്ന G സുകുമാരനായിരുന്നു. പരിപൂർണൻ സ്വാമിയുടെ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ബോർഡ് പ്രസിഡന്റും മെമ്പറും രാജിവെച്ചു. 2011-ൽ നേരിയ ഭൂരിപക്ഷത്തിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അതിനു മുൻപ് തന്നെ സോണിയാഗാന്ധിയുടെ പ്രത്യേക ദൂതനായി വന്ന കേന്ദ്രമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് പെരുന്നയിൽ വെച്ച് NSS നേതൃത്വവുമായി ചർച്ച ചെയ്തിരുന്നു.
ആഭ്യന്തര വകുപ്പിനോടൊപ്പം ഡെപ്യൂട്ടി മുഖ്യമന്ത്രി സ്ഥാനവും രമേശ് ചെന്നിത്തലയ്ക്ക് നൽകണം എന്നായിരുന്നു ഉറപ്പ്. ഉമ്മൻചാണ്ടി ആദ്യം ആ വാക്ക് ലംഘിച്ചു. 2012-ൽ നാരായണ പണിക്കരെ ജനറൽ സെക്രട്ടറിയാക്കിയപ്പോൾ ഈ ആവശ്യം ഉന്നയിച്ച് തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ സമ്മേളനം നടത്തി. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആദ്യം ജനറൽ സെക്രട്ടറി നാരായണ പണിക്കർ അവധിയെടുത്തു. ചാർജ് അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന സുകുമാരൻ നായർക്ക് നൽകി. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആറ്റിങ്ങൽക്കാരനായ അഡ്വക്കേറ്റ് നീലകണ്ഠ പിള്ളയായിരുന്നു. ഉഭയകക്ഷി ചർച്ചകളിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം പൂർണ്ണമായി ഒഴിയണമെങ്കിൽ താൻ മരിക്കുന്നതുവരെ ജനറൽ സെക്രട്ടറിയുടെ മുഴുവൻ അധികാരങ്ങൾ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും സഹിതം നൽകണമെന്ന ആവശ്യം ഉയർന്നു. സുകുമാരൻ നായർ നിശബ്ദനായി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ചരടുവലികൾ തുടങ്ങി. ട്രഷററായിരുന്ന നരേന്ദ്രൻ ഉൾപ്പെടെ സംഘടനാ സൂപ്രണ്ടായിരുന്ന വിശ്വനാഥൻ നായർ അടക്കമുള്ള ചരടുവലിക്കാർ. പക്ഷേ എല്ലാ വലിക്കാർക്കും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സുകുമാരൻ നായരെ വേണം. നീലകണ്ഠപിള്ള ഒരു മാന്യനാണെന്നാണ് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നത്. അധികാരമോഹിയല്ല. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പണിക്കർക്ക് നൽകാൻ അദ്ദേഹം വിസമ്മതിച്ചു. എന്നാലേ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പൂർണ്ണമായ ഒഴിവുണ്ടാകുമായിരുന്നുള്ളൂ. നീലകണ്ഠപിള്ളയെ സുകുമാരൻ നായർ നന്ദിപൂർവ്വം സ്മരിച്ചു. മരിക്കുന്നതുവരെ നീലകണ്ഠപിള്ള ഡയറക്ടർ ബോർഡ് അംഗമായി തുടർന്നു. അദ്ദേഹത്തിന്റെ ചികിത്സാ ബില്ലുകൾ NSS അടച്ചു. അദ്ദേഹത്തിന്റെ ചിത അടക്കി. അനുശോചന സമ്മേളനം വരെ നടത്തിയാണ് സുകുമാരൻ നായർ ആറ്റിങ്ങൽ വിട്ടത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാം NSS SNDP ഐക്യത്തെക്കുറിച്ച് പരിശോധിക്കാം. 2011-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ ഭൂരിപക്ഷം രണ്ടോ മൂന്നോ അംഗങ്ങളുടെ മാത്രമായിരുന്നു. കോൺഗ്രസിലെ ആഭ്യന്തര കുഴപ്പങ്ങൾ കൊണ്ട് മുതലെടുപ്പ് നടത്തിയത് മുസ്ലിം ലീഗാണ്. അഞ്ചാം മന്ത്രിസ്ഥാനവും വിദ്യാഭ്യാസ വകുപ്പിന്റെ മേധാവിത്വവും ലീഗിന്റെ കയ്യിലായിരുന്നു. ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിലായിരുന്നു NSS general secretary Sukumaran Nair sir വെള്ളാപ്പള്ളിയെ കാണാൻ കണിച്ചുകുളങ്ങരയിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നേരിട്ട് പോയത്. രണ്ടാം ഐക്യത്തിന്റെ ഡീൽ ഉറപ്പിച്ച ശേഷം ഒരു മധ്യസ്ഥരുമില്ലാതെയാണ് അദ്ദേഹം പെരുന്നയ്ക്ക് മടങ്ങിയത്. പിന്നീട് സെക്രട്ടറി ബോർഡ് യോഗം വിളിച്ചുകൂട്ടി ഐക്യ തീരുമാനം അംഗീകരിച്ചത്. മുസ്ലിം ലീഗ് മന്ത്രിമാരെ കാണുകയോ നിവേദനങ്ങൾ നൽകുകയോ ആവശ്യങ്ങൾ രണ്ട് സംഘടനകളും ആവശ്യപ്പെടുകയോ ചെയ്യാൻ പാടില്ലെന്ന് സുകുമാരൻ നായർ സാറും വെള്ളാപ്പള്ളിയും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ആദ്യത്തെ ഐക്യം പോലെ രണ്ട് സംഘടനാ നേതാക്കളും പങ്കെടുക്കുന്ന ഐക്യ സമ്മേളനങ്ങൾ ഒന്നും സംഘടിപ്പിച്ചിരുന്നില്ല. ഇതിന്റെ ഫലമായി താലൂക്ക് യൂണിയൻ നിലവാരത്തിലോ കരയോഗം നിലവാരത്തിലോ ഐക്യത്തിന്റെ പ്രതിഫലനങ്ങൾ ഒന്നും ഉണ്ടായില്ല. മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയുമായി തിരുവനന്തപുരത്ത് അമ്പലമുക്കിൽ ഒരു SNDP നേതാവിന്റെ വീട്ടിൽ വെച്ച് രഹസ്യ കൂടിക്കാഴ്ച നടത്തുകയും SNDPക്ക് 15 സ്വാശ്രയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുവാദം തേടിയുള്ള അപേക്ഷ ആ പ്രദേശത്തെ കരയോഗക്കാർ ചോർത്തിക്കൊടുത്തു. വിവരമറിഞ്ഞ സുകുമാരൻ നായർ സംഭവത്തിന്റെ ഫോട്ടോ കൂടി കണ്ടപ്പോൾ ഐക്യം തുടരേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ മൂന്നാം ഐക്യത്തിന് സമയമായിരിക്കുന്നു എന്നാണ് ഇരു സമുദായങ്ങളുടെയും ചർച്ച. SNDP NSS ഐക്യത്തിനുള്ള അനുകൂല സാഹചര്യം സംവരണ വിഷയം തന്നെയാണ്. ഇപ്പോൾ മുന്നോക്ക സമുദായങ്ങൾക്ക് കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അംഗീകരിച്ച സാമ്പത്തിക സംവരണം 10% ഉണ്ട്.
ദേവസ്വം ബോർഡുകളിലും മുന്നോക്ക സമുദായത്തിലെ ഹിന്ദുക്കൾക്ക് 10% സംവരണവുമുണ്ട്. SNDPയിലെ OBC creamy layer ഒഴിച്ചുള്ള വിഭാഗങ്ങൾക്ക് സംവരണ ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് സംവരണ പ്രശ്നം ഒരു ഐക്യ തടസ്സമായി ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല. UDFും കോൺഗ്രസും മുൻപുള്ളതിനേക്കാൾ അപകടകരമായ നിലയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. UDFിൽ മുസ്ലിം ലീഗ്, വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നിവർ ചേർന്നുള്ള ഒരു മിനി മുസ്ലിം മുന്നണി തന്നെ UDFിനുള്ളിലുണ്ട്. കാശ്മീർ, ബംഗാൾ, UP, Tamil Nadu സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും മുസ്ലിം ജനതയുടെ ഐക്യവും ജൻസി കലാപവുമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വളമിടുന്നത്. വയനാടിനെ ഒരു മുസ്ലിം ജില്ലയാക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃനിര സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ വയനാട്ടിൽ നടന്നത്. ഈ ആശങ്ക മുന്നിൽ കണ്ടാകണം ഒറ്റയടിക്ക് LDFന് പിന്തുണ നൽകുന്നതിന് പകരം ശബരിമല അയ്യപ്പ സംഗമം NSS നേതൃത്വം തെരഞ്ഞെടുത്തത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ 19 സീറ്റുകളിലും LDF തോറ്റു. അതിനുശേഷം അരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ ആലപ്പുഴയിലെ ആരിഫിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റും മങ്ങി. ഈ തോൽവിയുടെ ഒക്കെ കാരണം ശബരിമല വിഷയത്തിലെ പാർട്ടിയുടെ അതിര് കവിഞ്ഞ ഇടപെടലാണെന്ന വിഷയത്തിൽ പാർട്ടി തിരിച്ചറിഞ്ഞു. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പ്രായശ്ചിത്ത ഭവന സന്ദർശനങ്ങൾ നടത്താൻ പാർട്ടി തീരുമാനിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തും കണ്ണൂരും കോടിയേരി ബാലകൃഷ്ണനും കൊല്ലത്തും ആലപ്പുഴയിലും MA ബേബിയുടെയും നേതൃത്വത്തിലാണ് ഭവന സന്ദർശനം നടത്തിയത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന പഴഞ്ചൊല്ല് പാർട്ടി ഓർമ്മിക്കാതിരിക്കില്ല. വർഷത്തിലൊരിക്കൽ മന്നൻ ജയന്തി ആഘോഷങ്ങൾക്കാണ് കരയോഗങ്ങൾ ഒരുമിച്ച് കൂടാറുള്ളത്. അന്ന് ഒരു സദ്യ കഴിച്ച് പിരിയുന്നവർ പിന്നെ അടുത്ത വർഷമാണ് കാണുന്നത്. ഒരാഘോഷം എന്നതിലുപരി ഒരു തരത്തിലുള്ള സംഘടനാ ചർച്ചകളും നടക്കാറില്ല. പ്രതിനിധി സമ്മേളനങ്ങൾ പ്രമേയ അവതരണങ്ങളും അതിനെ പിന്താങ്ങലും മാത്രമാണ് നടക്കാറുള്ളത്. പ്രതിനിധി സഭാ സമ്മേളനങ്ങളിൽ വിഷയാധിഷ്ഠിതത്തിൽ പകരം കലോചിതമായതും സംഘടനയുടെ പൊതു താല്പര്യങ്ങളിലും ഊന്നിയുള്ള രാഷ്ട്രീയ സാമൂഹ്യ ചർച്ചകൾ ഉണ്ടാകാറില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് പ്രധാന ഐറ്റം. SNDPയിലും ഇതൊക്കെ തന്നെയാണ് സംഘടനാ ചട്ടക്കൂട്ടങ്ങൾ. NSSൽ പായസം കൂട്ടിയുള്ള സദ്യയാണെങ്കിൽ SNDPയിൽ ചിക്കൻ ബിരിയാണി സദ്യയാണ് കൊടുക്കുന്നത്. 1957 EMS സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും പാർട്ടി സെക്രട്ടറിയായിരുന്ന MN Govindan Nair മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിലാണ് മന്നത്ത് പത്മനാഭനും NSSും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ കൊടുത്തത്. പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിനു വേണ്ടി NSSനെ മറികടന്ന് CPI നേതാവ് KP ഗോപാലന്റെ നേതൃത്വത്തിലുള്ള നീക്കം തടഞ്ഞ് തിരുവിതാംകൂറിൽ നിന്ന് ജയിച്ചു കയറിയ സ്പീക്കർ R Sankaranarayanan തമ്പിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് MLA-മാരാണ്. പിന്നെ അത് വിമോചന സമരത്തിലാണ് കലാശിച്ചെത്തിയത്. 1965 കേരള കോൺഗ്രസ് രൂപീകരണവും 1967 രണ്ടാം EMS സർക്കാരും അതിന്റെ പതനവും SNDPയുടെ രൂപീകരണവും പിരിച്ചുവിടലും തുടർ സംഭവങ്ങളായിരുന്നു. SNDPയെയും SNDPയുടെ നേതൃത്വത്തിലുള്ള SRPയെയും ഓരോ മുന്നണിയിൽ വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രതിഭാസവും കേരളം കണ്ടു. NSS പിന്നെ പരസ്യമായി LDFനെ പിന്തുണച്ചത് 1996-ലെ തെരഞ്ഞെടുപ്പിലാണ്. VS Achuthanandan തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും പാർട്ടി സെക്രട്ടറിയായിരുന്ന EK Nayanar മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. ആ ഭരണകാലത്ത് +2 സ്കൂളുകൾ ഉൾപ്പെടെ ഭൂമി പതിക്കൽ, പ്ലാന്റേഷൻ ടാക്സ് വിടുതൽ എന്നീ ആനുകൂല്യങ്ങൾ NSSന് നൽകിയിരുന്നു. അന്ന് നയനാർ മുഖ്യമന്ത്രിയായും VS Achuthanandan ഇടതുമുന്നണി കൺവീനറായും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയും ആയിരുന്നു. 1980 മുതൽ LDFും UDFും ഉദയം ചെയ്തെങ്കിലും ഹിന്ദു മുന്നണിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും BJPയുടെ ഉദയത്തിന് 10 കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ. 2024-ലെ തെരഞ്ഞെടുപ്പിലാണ് അവരുടെ വോട്ട് ശതമാനം വർദ്ധിക്കുകയും 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനവും 20 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചത്. LDF സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ SNDPയും NSSും ഉൾപ്പെടെയുള്ള സംഘടനകൾ പങ്കെടുത്തു. അതിന് ഇത്ര രാഷ്ട്രീയമൊന്നും കാണേണ്ട കാര്യമില്ല. കാലഘട്ടത്തിന്റെ അനിവാര്യമായ ആവശ്യമാണ് NSS SNDP ഐക്യം, നായർ ഈഴവ ഐക്യം. അത് രൂപാന്തരപ്പെടുമ്പോഴേ കൂടുതൽ ഫലവത്താകുകയുള്ളൂ.